വിധികർത്താക്കളുടെ നിലവാര തകർച്ചയും വേദികളിലെ വെളിച്ചക്കുറവും മത്സര ഇനങ്ങളിലെ പതിവ് ശൈലികളും റവന്യൂ കലോത്സവത്തിന്റെ ആദ്യ നാളിനെ നിറംകെടുത്തി. റിപ്പോർട്ട്.
പരാതി പ്രളയത്തിലായിരുന്നു കലോത്സവത്തിന്റെ ആദ്യ ദിനം. Velur government R S R V സ്കൂളിലെ നാലാം വേദിയിൽ അവതരിപ്പിച്ച mimicry മത്സരത്തിന് മത്സരാർത്ഥികൾ ഉന്നത നിലവാരം പുലർത്തിയെങ്കിലും വിധികർത്താക്കൾ നിലവാരമില്ലെന്ന് ആരോപണമുയർന്നിരുന്നു. പരിചയക്കുറവുള്ള വിധികർത്താക്കൾ മത്സര ഇനത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടുത്തിയെന്ന് നിരവധി രക്ഷാകർത്താക്കൾ ആരോപിച്ചു. കഴിഞ്ഞ സംസ്ഥാന യുവജനോത്സവത്തിലെ എ ഗ്രേഡ് നേടിയ ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോ സ്കൂളിലെ അശ്വിൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പോയി. സംസ്ഥാന കരിക്കുലം കമ്മിറ്റി അംഗമായ കലാഭവൻ നൌഷാദ് തന്നെ വിധികർത്താക്കളുടെ നിലവാര തകർച്ചയിൽ പരാതി ഉന്നയിച്ചിരുന്നു. ഒപ്പന വേദിയിൽ വെളിച്ചക്കുറവ് അനുഭവപ്പെട്ടത് മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഒൻപതാം വേദിയിലെ മാപ്പിളപ്പാട്ട് മത്സരം ആരംഭിച്ചപ്പോൾ മൈക്കും അനുബന്ധ ഉപകരണങ്ങളും ഇല്ലാതിരുന്നതിനാൽ മത്സരാർത്ഥികളെ അത് ഏറെ വലച്ചു. ഈ വേദിയിൽ രണ്ടു മണിക്കൂർ വൈകിയാണ് മത്സരങ്ങൾ തുടങ്ങിയത്. ഇതുമൂലം മറ്റു മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ട മത്സരാർത്ഥികൾ കുഴഞ്ഞു. വേദി ഒൻപതിൽ രാത്രിയും തുടരുന്ന അറബി പദ്യം ചൊല്ലൽ മത്സരങ്ങൾ മെഴുകുതിരി വട്ടത്തിലാണ് നടക്കുന്നത്. ഒൻപതാം വേദിയായ R M L P school അധികൃതർ നേരത്തെ മെയിൻ സ്വിച്ച് ഓഫാക്കി സ്റ്റോർ റൂം പൂട്ടിപ്പോയതാണ് കാരണമെന്ന് പരാതിയുണ്ട്. ടി സി വി വാർത്ത, തൃശൂർ.